മഹാബലിയും വാമനനും ചെണ്ടമേളവുമായി പാലാ റവന്യൂ ഡിവിഷൻ ഓഫീസിലെ ഓണാഘോഷം വർണാഭമായി. റവന്യൂ ഡിവിഷൻ ഓഫീസിലെ ജീവനക്കാർ പൂക്കളം ഒരുക്കിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടി കോട്ടയം ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ ഉദ്ഘാടനം ചെയ്തു. RDO Deepa KP അധ്യക്ഷയായിരുന്നു. ഡെപ്യൂട്ടി കളക്ടർ ഷാഹിന രാമകൃഷ്ണൻ, തഹസിൽദാർമാർ, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സോ ഡിയർ ഫ്രണ്ട്, നമുക്ക് എല്ലാ വർഷം ഈ പരിപാടി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ടൈം നമുക്ക് ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ 2 വർഷം ശേഷം ഈ പരിപാടി വരുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി കഥ അറിയാം. മഹാബലി 10 ദിവസം നാട്ടിൽ വരുന്നു, എല്ലാ കാര്യം നോക്കുന്നുണ്ട്. ഈ കഥ പോലെ അതിന്റെ ടൈമിൽ ഒരു വളരെ ഒരു ജസ്റ്റ് ഒരു ന്യായപൂർവം സൊസൈറ്റി, ഒരു വളരെ ഡെവലപ്മെൻറ്റ്, ഇക്വാലിറ്റി എല്ലാ ആ സമയമായിരുന്നു അതിന്റെ ടൈം. അതിന്റെ ഈ നല്ലത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വരദാൻ, ഒരു ബ്ലെസ്സിങ് കിട്ടി. അദ്ദേഹം 10 ദിവസത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരും, നാട്ടിൽ വരും. അദ്ദേഹം ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കും, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ സ്റ്റേറ്റിൽ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, നമ്മുടെ ഗവർണൻസ് എങ്ങനെയാണ്, നമ്മുടെ ഈ ആളിന്റെ ഓവറോൾ സിറ്റുവേഷൻ എങ്ങനെയാണ്. സോ നമുക്ക് ഓൾറെഡി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്റ്റേറ്റിന്റെ ഈ ഇൻഡിക്കേറ്ററാണ്. അതൊരു വളരെ ഒരു you know ഒരു ഗൗരവപൂർണ്ണ ഒരു വിഷയമാണ് നമുക്ക് വേണ്ടിയിട്ട്.
ഓണാഘോഷത്തിന് എത്തിയ കളക്ടറെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. ഓണക്കളിയും ഓണപ്പാട്ടുമായി ആഘോഷ പരിപാടികൾ നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.